ഒരുത്സവാഘോഷത്തിന്റെ പ്രതീതിയിൽ ഉപ്പും മുളകും പ്രേക്ഷകർ ഏറ്റെടുത്ത വിവാഹമായിരുന്നു ലെച്ചുവിന്റേത്. സസ്പെൻസുകൾക്കൊടുവിൽ സിദ്ധാർത്ഥ് സുകുമാരൻ എന്ന കഥാപാത്രമായി മലയാളികളുടെ സ്വന്തം ഡീഡീ എന്ന Dain Davis എത്തിയപ്പോൾ ആവേശത്തോടെയാണ് പ്രേക്ഷകർ സ്വീകരിച്ചത്. ആർമി ഉദ്യോഗസ്ഥനായ സിദ്ധാർത്ഥായി എത്തിയ ഡെയിൻ അധികം എപ്പിസോഡുകളിലൊന്നും ഉണ്ടായിരുന്നില്ലായെങ്കിലും ഫോൺ വിളികളിലൂടെയും മറ്റും ദൂരെയുള്ള ഭർത്താവായി സിദ്ധുവിന്റെ കഥാപാത്രം എപ്പോഴും പരമ്പരയിൽ നിറഞ്ഞുനിന്നിരുന്നു. ഇപ്പോഴിതാ Sidhu വീണ്ടും പരമ്പരയിലേക്ക് തിരിച്ചെത്തുകയാണ്. എന്നാൽ ഇക്കുറി സിദ്ധാർത്ഥായി വരുന്നത് പഴയ Dain Davis അല്ല. ഇന്നലെ ചാനൽ പുറത്തുവിട്ട പ്രമോ വീഡിയോയിലാണ് പുതിയ സിദ്ധാർത്ഥ് പരമ്പരയിലേക്ക് എത്തുന്നതായി കാണിച്ചിരിക്കുന്നത്. വിമാനത്തിൽ പറന്നിറങ്ങി വീട്ടിലേക്ക് കാറിൽ വന്നിറങ്ങുന്ന സിദ്ധുവിന്റെ മുഖം എല്ലായിടത്തും മറച്ചുവെച്ച് അതീവ സസ്പെൻസോടെയാണ് ചാനൽ ഉപ്പുമുളകിന്റെ പുതിയ പ്രമോ വീഡിയോ പുറത്തിറക്കിയിരിക്കുന്നത്. വീട്ടിൽ വന്നയുടനെ എല്ലാവരും സന്തോഷത്തോടെ ഓടി വരുന്നതും തുള്ളിച്ചാടുന്നതും സിദ്ധാർത്ഥിനെ കെട്ടിപ്പിടിക്കുന്നതുമെല്ലാം കാണാം. അതിലെല്ലാം മുഖം മറച്ചുവെച്ചിട്ടുണ്ടെങ്കിലും കയ്യിൽ പതിച്ചിരിക്കുന്ന ടാറ്റുവിലൂടെ കക്ഷിയെ കണ്ടെത്തിയിരിക്കുകയാണ് ആരാധകർ. തട്ടിയും മുട്ടിയും എന്ന പരമ്പരയിലൂടെ മലയാളികൾക്ക് ഒന്നടങ്കം സുപരിചിതനായ Sidharth പ്രഭുവാണ് പുതിയ സിദ്ധാർത്ഥായി ഉപ്പുമുളകിലേക്ക് എത്തുന്നത്. തട്ടിയും മുട്ടിയുമിൽ കണ്ണൻ എന്ന കഥാപാത്രമായിട്ടാണ് സിദ്ധാർത്ഥ് തിളങ്ങിയിരുന്നത്. വർഷങ്ങളോളം തട്ടിയും മുട്ടിയും പരമ്പരയുടെ ഭാഗമായി നിന്ന സിദ്ധാർത്ഥ് അതിവേഗമാണ് മിനി സ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ ശ്രദ്ധ നേടിയതും. പരമ്പരയിൽ മീനാക്ഷിയായി എത്തിയ ഭാഗ്യലക്ഷ്മി സിദ്ധാർത്ഥിന്റെ സ്വന്തം ചേച്ചി തന്നെയായിരുന്നു. മഴവിൽ മനോരമയിലെ വെറുതെയല്ല ഭാര്യ എന്ന ടെലിവിഷൻ റിയാലിറ്റി ഷോയിലൂടെ തിളങ്ങിയ പ്രഭുവിന്റെയും അനിലയുടെയും രണ്ടു മക്കളാണ് ഇരുവരും. അതുവഴിയാണ് ഇരുവർക്കും തട്ടിയും മുട്ടിയും പരമ്പരയിൽ മോഹനവല്ലിയുടെയും അർജുന്റെയും മക്കളായി എത്തുവാനും സാധിച്ചത്. രണ്ടായിരത്തി ആറ് ഒക്ടോബർ ഇരുപത്തിമൂന്നിന് കൊച്ചിയിൽ ജനിച്ച സിദ്ധാർത്ഥ് ഇപ്പോൾ പത്തൊൻപത് വയസ്സുകാരനാണ്. കോട്ടയത്തെ മൗണ്ട് കാർമൽ വിദ്യാനികേതനിൽ പത്താം ക്ലാസ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ സിദ്ധാർത്ഥ് രണ്ടായിരത്തി പതിനൊന്നിൽ പുറത്തിറങ്ങിയ ആകാശ്മികം എന്ന ചിത്രത്തിലൂടെയാണ് അഭിനയ യാത്ര ആരംഭിച്ചത്. വിജയകരമായ ഒരു കരിയറിന് പിന്നീട് തുടക്കം കുറിച്ചു. എന്നിരുന്നാലും രണ്ടായിരത്തി പന്ത്രണ്ടിൽ മഴവിൽ മനോരമയിൽ അരങ്ങേറ്റം കുറിച്ച ജനപ്രിയ മലയാള സിറ്റ്കോം പരമ്പരയായ തട്ടിയും മുട്ടിയും എന്നതിലെ കണ്ണന്റെ വേഷമാണ് സിദ്ധാർത്ഥിനെ വലിയ പ്രശസ്തിയിലേക്ക് നയിച്ചത്. ഒപ്പം ചേച്ചി ഭാഗ്യലക്ഷ്മിയും എത്തി. എങ്കിലും കുറച്ചുകാലം കഴിഞ്ഞപ്പോൾ നഴ്സിംഗ് പൂർത്തിയാക്കി ലണ്ടനിൽ ജോലി കിട്ടിയ ഭാഗ്യലക്ഷ്മി പരമ്പര ഉപേക്ഷിക്കുകയും യു കെയിലേക്ക് മാറുകയും ചെയ്തിരുന്നു. എങ്കിലും സിദ്ധാർത്ഥ് പരമ്പരയുടെ ഭാഗമായി തന്നെ തുടർന്നു. അതിനുശേഷം പരമ്പര അവസാനിച്ച ശേഷം മഴവിൽ മനോരമയിൽ തന്നെ നടി അനുമോളുടെ നായകനായി ഒരു പരമ്പരയിൽ എത്തുകയും ചെയ്തു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.